ഹലോ ഫ്രണ്ട്സ്, കുറേ ദിവസമായി നമ്മൾ ലോങ് വീഡിയോ ഇട്ടിട്ട്. ഒന്നുമില്ല, വർക്കിൻ്റെ ടൈം കൊണ്ട് ഇടാൻ പറ്റാറില്ല. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒരു ജസ്റ്റ് ഒരു ലോങ് വീഡിയോ ഇടേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. വേറെ നല്ല കുറച്ച് ദിവസം മുമ്പ് ഞാനൊരു ആ, വീ ഒരു ഫോട്ടോ ഇട്ട ഒരു കമൻറ്റ് എഴുതിയിട്ടുണ്ടായിരുന്നു, ഒരു ചെറിയ ഡിസ്ക്രിപ്ഷൻ. അതായത് തമിഴ്നാട്ടിൽ പോവാണ്, അവിടെ തമിഴ്നാട് ഗവൺമെൻറ് നമ്മുടെ ജനങ്ങളെ വീണ്ടും വീണ്ടും ഞെട്ടിക്കാറുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് പറഞ്ഞിട്ട് സംഭവം വേറെ ഒന്നുമല്ല, ഞാൻ തമിഴ്നാട് വന്നിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഫാമിലി വന്നിട്ടില്ല, ഞാൻ ഒറ്റയ്ക്കാണ് വന്നിരിക്കുന്നത്. ഒരു സാഹചര്യം ഉണ്ടായി. കാരണം ഞാനിപ്പോൾ നിൽക്കുന്നൊരു ട്രക്ക്, ഒരു വലിയ ട്രക്കിൻ്റെ അടുത്താണ്. ഇത് എൻ്റെ ശരിക്കും പോലെ ഫാദർ ഹൗസ് തമിഴ്നാട്ടിലാണ്. അപ്പോൾ ഈ ഫാദർ ഹൗസ് തമിഴ്നാട്ടിലുണ്ട്. എനിക്ക് റേഷൻ കാർഡൊക്കെ ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പൊങ്കലിന് ഗവൺമെൻറ് ഒരുപാട് ജനങ്ങൾക്ക് ഒരുപാട് സഹായം കിട്ടുന്നുണ്ട്. അപ്പോൾ അത് ഈ ട്രക്കിലാണ് വന്നിരിക്കുന്നത്. കരിമ്പും പിന്നെ സാരി ഒന്നും ഞാൻ മേടിച്ചില്ല, മേടിക്കാൻ നിൽക്കുകയാണ്. ഞാനിപ്പോൾ റേഷൻ കാർഡ് വെച്ചിട്ട് പഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ റേഷൻ കാർഡിന് വെച്ച് പഞ്ച് ചെയ്തിട്ട് ഞങ്ങൾ മേടിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ വീഡിയോയിൽ ഇടുന്നുണ്ട്, റേഷൻ ജസ്റ്റ് റേഷൻ ഷോപ്പിൻ്റെ ഒക്കെ വീഡിയോ ഇതിൽ ഇടുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ അതിന് മേടിക്കാൻ വേണ്ടി വന്നിരിക്കുക. അതാണ് ഇപ്പോൾ ലോങ് വീഡിയോ ഇടാൻ കാരണം. കഴിഞ്ഞ തവണ പൊങ്കലിന് ഏകദേശം ഒരു ആയിരം രൂപ വെച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത്തവണ പൊങ്കലിന് മൂവായിരം രൂപ ഒരു റേഷൻ കാർഡിനും പിന്നെ കരിമ്പ്, പഞ്ചസാര, ശർക്കര, അങ്ങനെ കുറേ ഗ്രോസറി ഐറ്റംസും. ഞാൻ നിൽക്കുന്ന ഈ ട്രക്കിൽ മൊത്തം സാധനങ്ങളാണ്. ഞാൻ കൈരേഖ വെച്ചിട്ടുണ്ട്. അപ്പോൾ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഒരു ടോക്കൺ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ടോക്കൺ പ്രകാരം കുറേ പേർക്ക് അത് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ ടോക്കൺ ഇന്നാണ്. അപ്പോൾ എന്താ പറയുക, ഓരോ തവണ ഞെട്ടിക്കും, ടി വി കൊടുത്ത്, ഫ്രിഡ്ജ് കൊടുത്ത്, മിക്സി കൊടുത്ത് എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ. പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ വേറൊരു ഗുണകരമായ കാര്യം എനിക്ക് തോന്നിയിട്ടുള്ളത്, ഇപ്പോൾ നമുക്കൊരു ഞാൻ കേരളത്തിൽ വന്നിട്ടൊരു ഏകദേശം ഒരു പത്തിരുപത് വർഷമായി. അപ്പോൾ ഞാനവിടെ ആദ്യം അവിടെ സെറ്റിലാവാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അവിടെയുള്ള ഫ്രണ്ട്സും അവിടെയുള്ള ഏകദേശം എല്ലാവരും പറയുന്നത്, എനിക്ക് ഓൾറെഡി ഇങ്ങനെ ഇവിടെ റേഷൻ കാർഡ് ഉണ്ടായിരുന്നു ഫാദർ ഹൗസിൽ. അപ്പോൾ ആ റേഷൻ കാർഡിൽ നിന്ന് നീ വെട്ടിയിട്ട് നീ വേറെ റേഷൻ കാർഡിലേക്ക് ചേർക്കണ്, നിനക്ക് അവിടെ കൂടുതൽ ആനുകൂല്യം കിട്ടുക. അപ്പോൾ ഞങ്ങളൊക്കെ റേഷൻ കാർഡ് തമിഴ്നാട്ടിൽ കിട്ടാൻ നോക്കിയിരിക്കുകയാണ്, കിട്ടുന്നില്ല എന്ന്. അപ്പോൾ ഞാൻ ആദ്യം റേഷൻ കാർഡ് കേരളത്തിൽ എടുക്കാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. കാരണം അതായത് കേരളത്തിൽ റേഷൻ കാർഡ് എടുക്കാൻ നോക്കിയപ്പോൾ നമുക്ക് വീടും കാര്യങ്ങളൊക്കെ ഒരുപാട് അങ്ങനത്തെ ഒരുപാട് ഇപ്പോൾ സാധാ ഒരു വാടക കരാർ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ അതൊന്നും പറ്റിയില്ല എനിക്ക്. കുറേ നിയമപരമായിട്ട് കുറേ കാര്യങ്ങളുകൊണ്ട് എനിക്ക് സഹായം പറ്റിയില്ല. പക്ഷേ ഇവിടെ തമിഴ്നാട്ടിൽ അങ്ങനെയല്ല. ഇപ്പം നമ്മളൊരു വീട്ടിലൊരു ഫാ അച്ഛനും അമ്മയും ഉണ്ടെങ്കിൽ മകന് കല്യാണം കഴിഞ്ഞെങ്കിൽ, അല്ലെങ്കിൽ മകൾക്ക് കല്യാണം കഴിയുക, മകന് കല്യാണം കഴിക്കുകയോ ചെയ്യുക. അപ്പോൾ രണ്ട് മക്കളാച്ച രണ്ട് മക്കളെങ്കിലും കല്യാണം കഴിഞ്ഞെങ്കിൽ അവർ കല്യാണം കഴിഞ്ഞൊരു ഫാമിലിയായിട്ട് കണക്കാക്കുക, ഭാര്യയും ഭർത്താവും ഒരു ഫാമിലി. അപ്പോൾ ആ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ അവർ വേറെ റൂം, ഓരോരുത്തർക്കും റൂം ഉണ്ടാവില്ല ഒരു വീട്ടിൽ. ആ റൂമിൽ അവർ താമസിക്കാൻ വേണ്ടി അവർക്ക് റേഷൻ കാർഡിന് അപേക്ഷിക്കാം. അപ്പോൾ ഞാനങ്ങനെ എൻ്റെ വീട്ടിൽ ഇപ്പം എൻ്റെ ഒരു ഇപ്പോൾ വീട്ടു നമ്പർ നൂറ്റമ്പത് എന്നാണെങ്കിൽ എനിക്ക് നൂറ്റമ്പത് എ മറ്റു റേഷൻ കാർഡ് കിട്ടും. എനിക്കൊരു ബ്രദർ ഉണ്ടെങ്കിൽ, സഹോദരൻ ഉണ്ടെങ്കിൽ നൂറ്റമ്പത് ബി മറ്റു റേഷൻ കാർഡ് കിട്ടും. അപ്പോൾ ഇവിടെ കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ ഒരു ഫാമിലി. ഇപ്പം നമ്മുടെ കുടുംബത്തിൽ പലരും ഒരുപാട് മക്കളുണ്ടെങ്കിൽ ചിലപ്പോൾ റേഷൻ ഒന്ന് കിട്ടുമ്പോൾ അതിൽ ഇപ്പോൾ വ്യക്തിപരമായി കുറേ പേർക്ക് അഭിപ്രായങ്ങളുണ്ടാവും, ഇത്ര ഒരു ഫാമിലി ഡിവൈഡ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ വരുമ്പോൾ. ഇത് ഫാമിലി ആയി കഴിഞ്ഞാൽ അവർക്ക് അവരുടേതായ ആനുകൂല്യം കിട്ടുകയും ചെയ്യും. കല്യാണം കഴിഞ്ഞിട്ടുള്ള എൻ്റെ ഫാമിലിയിൽ ഞാനും വൈഫും എനിക്കൊരു മോളും ഉണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് പതിനെട്ട് കിലോ അരി, പിന്നെ പഞ്ചസാര കിട്ടുന്നുണ്ട്. അതുപോലെ നമ്മുടെ പരിപ്പ്, പരിപ്പ് എന്ന് നല്ല വിലയാണല്ലോ പരിപ്പ് മുപ്പത് രൂപയ്ക്ക് ഒരു പാക്കറ്റ് ഓയിൽ, അങ്ങനെ അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഇതിപ്പോൾ റേഷൻ കടയിൽ വന്നിരിക്കുകയാണ്. ജസ്റ്റ് വീഡിയോയിൽ ഇതിനും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ. ഇപ്പം നേരത്തെ ഒരു വീഡിയോ കാണിച്ചല്ലോ, ഇതെൻ്റെ ഫാദറാണ്. അപ്പോൾ ഫാദറിന് വേറെ റേഷൻ കാർഡുണ്ട്. കാരണം നമുക്ക് ഓരോ ഫാമിലി കഴിഞ്ഞാൽ ഓരോ റേഷൻ കാർഡായി. ഫാദർ ഫാദർ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഫാദറിന് മൂവായിരം. ഇതെൻ്റെ മുത്തശ്ശിയാണ്, മുത്തശ്ശിക്ക് വേറെ റേഷൻ കാർഡുണ്ട്. അതായത് മുത്തശ്ശനും മുത്തശ്ശിയും ഒരു ഫാമിലിയാണല്ലോ അങ്ങനെ. അപ്പോൾ ആദ്യം മുത്തശ്ശിയുടെ കൈ വീണില്ല, കൈരേഖ, എന്നിട്ട് വീണ്ടും വെള്ളത്തിൽ നനച്ച് വെക്കിയത്. ഇതിവിടുത്തെ വില ഒരു പട്ടികയൊക്കെ ഇട്ടിട്ടുള്ള ഓയിലൊക്കെ ഒരു ലിറ്റർ മുപ്പത് രൂപ കേട്ടോ. അത് എല്ലാവർക്കും ഒരു ചെറിയ ഫാമിലിക്ക് ഒരു ലിറ്റർ ഓയിൽ ധാരാളമാണല്ലോ, അത് കിട്ടും. ഇത് ആൾക്കാർ ഇവിടെ നിൽക്കുന്നുണ്ട്. ഓരോ ഇതായിട്ട് വന്നിരിക്കുന്ന ലോറി, ഇതിലാണ് ഏകദേശം കരിമ്പും സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിരിക്കുന്നത്. കണ്ടോ, ഇത് എഴുതിയിരിക്കുന്നത് പൊങ്കലിന് കരിമ്പ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് പറഞ്ഞിട്ടാണ് ലോറിയുടെ മുകളിൽ എഴുതിയിട്ടിരിക്കുന്നത്. അപ്പോൾ ഇതെന്തായാലും വാങ്ങി എന്തായാലും ഇടുന്നില്ല, അത് ഗവൺമെൻറ് ഒരു ഇതല്ലേ. ചിലപ്പം ചിലപ്പോൾ പിന്നെ തിരക്കിൽ പറ്റും, തിരക്കില്ല, അതിൻ്റെ ഇടയിൽ ഒന്നും ചെയ്യണ്ട ചേട്ടാ. ഇവിടെ എല്ലാവരും ക്യൂ നിൽക്കുന്നുണ്ട്. അപ്പം തിരക്കൊന്നുമില്ല, കാരണം ഓരോരുത്തർ ഓരോ ടോക്കൺ വിതരണം ചെയ്യുന്നതുകൊണ്ട് ഓരോരുത്തർക്കും ഓരോ സമയത്തുള്ളതുകൊണ്ട് പെട്ടെന്ന് കഴിയും. ആ അതുപോലെ തന്നെ പറയാൻ വിട്ടുപോയ വേറെ കാര്യം, ഇവിടെ വയസ്സായ ആൾക്കാർക്ക് ഇപ്പോൾ തീരെ വയ്യാത്ത ആൾക്കാരൊക്കെ വെച്ച് കഴിഞ്ഞാൽ റേഷൻ റേഷനൊക്കെ ഇപ്പം എൻ്റെ മുത്തശ്ശിക്കൊന്നും നടക്കാൻ വയ്യ. അപ്പോൾ ഈ റേഷനും എല്ലാ മാസവും ഇപ്പം ഞാനിപ്പോൾ മുത്തശ്ശിനെ നടത്തിയിട്ടാണ് ഇതിന് കൂടുന്നത്. നടക്കും, പക്ഷേ ഇത്തിരി വയ്യായികയുണ്ട്. പത്തെഴുപത് വയസ്സിൻ്റെ മേലെയായി, എൺപത് വയസ്സാവാറായി. അപ്പോൾ അവർക്ക് ചില ബുദ്ധിമുട്ടുകൾ ഉള്ളതുകൊണ്ട് എല്ലാ അങ്ങനെയുള്ളവർക്കൊക്കെ നമ്മൾ എഴുതി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി ഡയറക്റ്റ് വീട്ടിലോട്ട് വരും. എല്ലാ മാസവും ഇവർ കൈരേഖ വന്ന് വെക്കേണ്ട കാര്യമില്ല. വണ്ടി ഡയറക്റ്റ് വീട്ടിലോട്ട് വന്നിട്ട് അല്ലെങ്കിൽ ഒരു ബൈക്കിൽ കൊണ്ടു കൊടുക്കും. സാധാരണ ഒരു ടെമ്പോ വീട്ടിലോട്ട് വന്നിട്ട് ആ അരിയും കാര്യങ്ങളൊക്കെ ഇവരെ വീട്ടിൽ വന്നിട്ട് കൈ വെച്ചിട്ട് അരി കൊടുക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മളവിടെ എഴുതി കൊടുത്തിട്ട് ആരെങ്കിലും പോയി മേടിക്കുക തോന്നുന്നു. ഇവിടെ ഡയറക്റ്റ് വണ്ടി വീട്ടിലോട്ട് വരും അവരുടെ കൈരേഖ വെക്കാൻ വേണ്ടിയിട്ട്. ഇനി അതും ഇല്ലെങ്കിൽ വണ്ടി എത്താത്ത സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ ബൈക്കിൽ കൊണ്ടുവന്ന് കൊടുക്കും കേട്ടോ. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതൊക്കെ മേടിച്ചിട്ട് ഞാൻ നാട്ടിലെത്തും. എന്തായാലും ലീവില്ല. അപ്പോൾ ശരി, ബൈ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.